Thiruvananthapuram balaramapuramത്ത് രണ്ടു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ പ്രതി ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് പോലീസ്. എന്നാൽ മാനസിക ബുദ്ധിമുട്ടുള്ളതായി കരുതുന്നില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പോലീസ് എന്തിനാണ് ഇങ്ങനെയൊരു കഥ സൃഷ്ടിക്കുന്നത്? അത് പ്രതിയുടെ നാടകമാണോ അതോ കേസ് അട്ടിമറിക്കാനുള്ള പോലീസ് നീക്കമാണോ? കോടതി നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മനോരോഗ വിദഗ്ധർ പരിശോധന നടത്തിയപ്പോഴാണ് പ്രതിക്ക് പ്രശ്നങ്ങൾ ഇല്ലെന്ന് വ്യക്തമായത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ ജയിലിലേക്ക് മാറ്റി.
ഉറങ്ങിക്കിടന്ന രണ്ടര വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന അമ്മാവൻ ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാനസിക രോഗ വിഭാഗത്തിന്റെ വിലയിരുത്തൽ. കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹരികുമാറിനെ പരിശോധിച്ച വിദഗ്ധരാണ് ഈ പ്രാഥമിക നിഗമനത്തിലെത്തിയത്. രണ്ട് ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം കോടതിയിൽ റിപ്പോർട്ട് നൽകും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ ജയിലിലേക്ക് മാറ്റി. അറസ്റ്റിന് പിന്നാലെ ഹരികുമാറിന് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. പ്രതി പലപ്പോഴായി മൊഴിമാറ്റുന്നത് കൊലപാതകത്തിന്റെ കാരണം വ്യക്തമാകുന്നതിന് വെല്ലുവിളിയാണെന്നാണ് പോലീസിന്റെ വാദം. ഇക്കാര്യം കോടതിയെയും അറിയിച്ചിരുന്നു. കസ്റ്റഡി അപേക്ഷ പരിഗണിക്കവേ താനല്ല കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് ഹരികുമാർ മൊഴിമാറ്റുകയും കരയുകയും ചികിത്സ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ ഹരികുമാറിന്റെ സഹോദരി ശ്രീതുവിനെ ഈ മാസം എട്ട് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ദേവേന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ശ്രീതുവിന്റെ സാമ്പത്തിക തട്ടിപ്പ് പുറത്തു വന്നത്. പ്രതിയുടെ കൂടുതൽ സാമ്പത്തിക ഇടപാടുകളും കുഞ്ഞിന്റെ മരണത്തിലെ ദുരൂഹതകളും പോലീസ് ചോദിച്ചു മനസ്സിലാക്കും. ഇവരുടെ ഇടപാടുകൾക്ക് കൂട്ടുനിന്നവരെയും ആവശ്യം വന്നാൽ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കി. News eighteen Neyyattinkara.